നമസ്കാരം, pravasi malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് മനം തകർന്ന പ്രവാസികൾക്ക് സന്തോഷ വാർത്ത. പ്രത്യേകിച്ച് പ്രവാസ ലോകത്തേക്ക് പോകാനായി കാത്തിരിക്കുന്ന വീട്ടുജോലിക്കാർക്കായി കൊറോണ വ്യാപനത്തിന് പിന്നാലെ ബഹ്റൈനിൽ വീട്ടുജോലിക്കാരുടെ റിക്രൂട്ട്മെന്റ് സെപ്റ്റംബർ പതിനാലിന് തുടങ്ങുമെന്ന് ലേബർ മാർക്കറ്റ് അതോറിറ്റി അറിയിക്കുകയുണ്ടായി. കിരീടാവകാശിയും ഒന്നാം ഉപപ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഗവൺമെന്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഈ നടപടി. കോവിഡ് വ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ മാർച്ചിലാണ് വീട്ടുജോലിക്കാരുടെ റിക്രൂട്ട്മെന്റ് നിർത്തിവെച്ചത്. വീട്ടുജോലിക്കാരുടെ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിൽ അംഗീകൃത റിക്രൂട്ടിംഗ് ഏജൻസികളെ ഏകോപിപ്പിച്ച് നടപടി സ്വീകരിക്കുന്നതായും എൽ എം ആർ എ അറിയിച്ചു. സ്വദേശികളുടെയും പ്രവാസികളുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തി നിയമനം സുഗമമാക്കുന്നത് ഇത് സഹായിക്കും. അംഗീകാരമില്ലാത്ത ഏജൻസികളുമായി ബന്ധപ്പെടരുത് എന്ന് എൽ എം ആർ എ അറിയിച്ചു. അനധികൃത റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങളിൽ നിന്ന് മണിക്കൂർ അടിസ്ഥാനത്തിൽ ജോലിക്കാരെ നിയമിക്കുന്നതിനെതിരെയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അംഗീകാരമുള്ള ഏജൻസികളുടെ പട്ടിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതേസമയം ആരോഗ്യം, വിദ്യാഭ്യാസം, ഗതാഗതം ഉൾപ്പെടെയുള്ള സൗദിയിലെ പത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതായി റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച സമിതിയുടെ നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭ അംഗീകരിച്ചതോടെയാണ് നടപടി വേഗത്തിലാക്കിയിരിക്കുന്നത്. ഇതിലൂടെ നിരവധി പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടമാകാൻ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഊർജ, വ്യവസായ, ജല, കൃഷി, പരിസ്ഥിതി, തൊഴിൽ, ഹജ്ജ്, ഉംറ, ടെലികമ്മ്യൂണിക്കേഷൻ, ഭവന നിർമ്മാണം തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് സ്വകാര്യവൽക്കരണ പട്ടികയിലുള്ള മറ്റു വകുപ്പുകൾ. സർക്കാർ സർവകലാശാലകളും തൊഴിലധിഷ്ഠിത പരിശീലന കേന്ദ്രങ്ങളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറും. സിവിൽ ഏവിയേഷൻ, പൊതുഗതാഗതം, തുറമുഖങ്ങൾ, Saudi Airlines, Saudi Railway, Saudi Post, Yanbu Royal Commission, King Abdul Aziz City for Science and Technology, King Abdullah City for Renewable Energy, ഉപ്പുജല ശുദ്ധീകരണ പ്ലാന്റുകൾ, നാഷണൽ വാട്ടർ കമ്പനി എന്നിവയാണ് വിവിധ വകുപ്പുകളിൽ നിന്ന് സ്വകാര്യവൽക്കരണ പട്ടികയിലുള്ള മറ്റ് സ്ഥാപനങ്ങൾ. ന്യൂസ് ഡെസ്ക് pravasi malayali.